അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസി വ്യവസായിയുടെ വാഹനം അടിച്ചു തകർക്കുകയും അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചവശനാക്കുകയും ചെയ്തതായി പരാതി. കൊട്ടാരക്കര ചെങ്ങമനാടിലാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. സംഭവത്തിൽ 6 പേർക്കെതിരെ കൊട്ടാരക്കര പോലീസ് ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തതായാണ് അറിയുന്നത്. എഫ്ഐആറിന്റെ കോപ്പി kottarakkara varthakal-ക്ക് ലഭ്യമായി. ചെങ്ങമനാട് സ്വദേശിയായ 39 വയസ്സുള്ള ആശിഷ് എന്ന ചെറുപ്പക്കാരനാണ് ദുർഗതി ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ചെങ്ങമനാട് നിർമ്മാണത്തിലിരിക്കുന്ന വ്യാപാര സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് അവധിക്ക് നാട്ടിലെത്തിയത്. ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണത്തിന്റെ തുടക്കം മുതൽ തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ പണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നതായിട്ടുള്ള പരാതികളാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് തുടർച്ചയായിട്ടാണ് ഉള്ള വാഗ്വാദങ്ങളാണ് ഒടുവിൽ മർദ്ദനത്തിലും വാഹനം അടിച്ച് തകർക്കുന്നതിലും കലാശിച്ചതെന്ന് ആശിഷ് പറയുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ആശിഷ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും തുടർന്ന് കൊട്ടാരക്കര പോലീസിലെത്തി പരാതി എഴുതി നൽകുകയുമായിരുന്നു. സംഭവത്തിൽ ഒന്നാം പ്രതിയായി കിഴക്കേ തെരുവ് സ്വദേശിയായ പ്രിൻസ്, റെജി ചെറിയാൻ, ഹരി, സുരാജ്, ജോബിൻ ജേക്കബ് എന്നിവർക്കെതിരെ കൊട്ടാരക്കര പോലീസ് എഫ്ഐആർ ഇട്ട് കേസെടുത്തിരിക്കുകയാണ്. പ്രതികളുടെ മർദ്ദനത്തിൽ നിന്നും രക്ഷ നേടി ഓടാൻ വേണ്ടിയിട്ട് ആശിഷ് പെപ്പർ സ്പ്രേ എടുത്ത് ഇവർക്ക് നേരെ പ്രയോഗിച്ചതായി പറയുന്നു. സംഭവത്തിൽ ആശിഷിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രവാസികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരികയാണ്. നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാട്ടുകാർക്ക് ജോലിയൊക്കെ നൽകി സന്തോഷത്തോടു കൂടി ശിഷ്ടകാലം ഇവിടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് ദീർഘകാലം മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട സാമ്പത്തികവുമായി ഇവിടെ വന്ന് ഇതേപോലെയൊക്കെയുള്ള വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ അവർക്ക് മതിയായ സുരക്ഷിതത്വം കിട്ടുന്നില്ല എന്നുള്ള പരാതി വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഈ കുറ്റകൃത്യം ചെയ്ത കുറ്റവാളികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാവുകയാണ്. സംഭവത്തെക്കുറിച്ച് ആശിഷ് പറയുന്നത് കേൾക്കാം.
26-ാം തീയതി ഞാൻ ഗൾഫിൽ നിന്ന് വന്നതാണ്. 26-ാം തീയതി ഗൾഫിൽ നിന്ന് വന്ന് നമ്മളിവിടെ വന്ന് എല്ലാം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ CPIയുടെ ഹരിയും സുരാജ് ഈ രണ്ടുപേരും അന്ന് കാറിനകത്ത് ഇവിടെ വന്നത്. കാറിനകത്ത് വന്നിട്ട് അവർ ഒരു ഫണ്ട് തരണം, ബാഗ് മേടിക്കാൻ ഒരു ഫണ്ട് വേണമെന്നാണ് പറഞ്ഞത്. ബാഗ് മേടിക്കാൻ ഞാൻ പറഞ്ഞു ഓക്കെ തരാം, ബാഗ് മേടിക്കാൻ എന്തോ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞ് ബാഗ് മേടിക്കാൻ അത് അണ്ണ പറഞ്ഞു എഴുതിക്കോ. ഞാൻ പറഞ്ഞു 2 ലക്ഷം രൂപ നാളെ തരണം. ഞാൻ പറഞ്ഞു 2 ലക്ഷം രൂപ അത്ര കൂടുതലല്ലേ വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 2 ലക്ഷം രൂപ എല്ലാവരുടെയും കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപയൊക്കെയാണ് മേടിക്കുന്നത്, ഇതിപ്പം തൽക്കാലം ആശീഷിന്റെ അടുത്തായതുകൊണ്ട് ഞാൻ 2 ലക്ഷം പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഒത്തിരി കൂടുതലാണ്, ഞാൻ പിന്നെ എന്തോലും തരാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഇവർ ചാടി അങ്ങ് പോയി. പിറ്റേന്ന് വന്നിട്ട് എന്തുവായി? ഞാൻ പറഞ്ഞു 10-25,000 എഴുതിക്കോ. അപ്പോഴത്തേന് അവർ നക്കാപ്പിച്ച് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയി. അവർ പോയിട്ട് പിന്നെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ അന്ന് പോയി കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോൾ കാണാം ഈ റെജി എന്ന് പറയുന്നവൻ എന്നെ ഇവിടെ വന്ന് അടിക്കുമായിരുന്നു. ഒരു 10-ാം തീയതിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ കൊട്ടാരക്കര സ്റ്റേഷനിൽ കേസ് കൊടുത്തു. 10-ാം തീയതി ഈ അടി നടക്കുന്ന 10-ാം തീയതി വെള്ളിയാഴ്ച എന്നെ അടിക്കുന്നു. ഞാൻ കൊട്ടാരക്കര സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടുന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ എല്ലാവരും കൂടെ ഇവിടെ വന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർ അന്ന് രാത്രി തന്നെ ഈ റെജി പ്രിൻസ് ഇവരെ CPIയിൽ ചേർത്ത് അവർ കൊടിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ട്.
കൊടിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ. അവർ CPI ചേർന്നു. പിറ്റേ പറഞ്ഞ് അവരെൻ്റെ സംരക്ഷണ CPIയുടെ സംരക്ഷണയിലുള്ളതാണ്. അവരെ ഇനി അവർ പറയുന്ന പോലെ ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നടക്കും. നീ കുറച്ച് നാളുകൊണ്ട് ഇവിടെ മണ്ണെടുപ്പും കാര്യങ്ങളും ബിൽഡിങ് പണിയും. അവർ സ്റ്റേക്കൊക്കെ പോയി ഒന്നും കിട്ടിയില്ല. അവർ സ്റ്റേയിൽ കോടതിയിലൊക്കെ സ്റ്റേക്ക് പോയി, പഞ്ചായത്തിൽ പോയി, അവിടെ നിന്നൊക്കെ പോയിട്ട് അവർ വരും അന്വേഷിക്കും, എല്ലാം ക്ലിയറാണ്. നമ്മൾ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 6 മീറ്റർ 5 മീറ്റർ വിടണ്ടേ, 3 മീറ്റർ വിടണ്ടേന്ന് നമ്മൾ ഇവിടുന്ന് 7 മീറ്റർ വിട്ടിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. രണ്ട് സൈഡും അവിടെ എല്ലാം നമ്മൾ കറക്റ്റ് നിയമത്തിൻ്റെ രീതിയിൽ തന്നെയാണ് ഈ ഒരു ബിൽഡിങ് കെട്ടിപ്പൊക്കിയത്. കെട്ടിപ്പൊക്കി പോയപ്പോൾ അവർക്ക് ഒരു രീതിയിൽ നീതി കിട്ടത്തില്ല എന്നായി, നീതിയില്ല, അവർക്ക് കള്ളക്കേസ് ഒന്നും വിജയിക്കുന്നില്ലെന്നായി കഴിഞ്ഞപ്പോൾ ഈ CPIക്കാർ വന്ന് അവരെ ആ പാർട്ടിയിലോട്ട് ചേർത്തിട്ട് അവർക്ക് അവരുടെ കൂടെ നിന്ന് എന്നെ തകർക്കാൻ, അതാണ് CPIക്കാർ ഉദ്ദേശിച്ചത്. അവരുടെ കൂടെ നിന്ന് അവർ നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുക, അവർ കുറച്ച് എന്തെങ്കിലുമൊക്കെ CPIക്കാർക്ക് കൊടുത്തു കാണും. ആ ഒരു ഇത് വെച്ചിട്ട് വന്നിട്ട് എന്നെ ഇവിടെ വെച്ച് മർദ്ദിക്കുമായിരുന്നു. ആ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പ് വെച്ച് 10ഓളം വരുന്ന ആൾക്കാർ ഇവിടെ വന്ന് എന്നെ അടിക്കാൻ വേണ്ടി ചാടി വന്ന് അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ടായതുകൊണ്ട് എനിക്ക് അടി കിട്ടിയില്ല. അങ്ങനെ എന്നെ വണ്ടി കയറ്റി വിടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഞാൻ പോയി. അന്ന് രാത്രി ഇവിടെ വെച്ച് വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച് എന്നെ പ്രിൻസും റെജിയും കൂടെ, പ്രിൻസിനെ പുറകെ ഇരിക്കുക, ഈ റെജി ഇവിടെ വന്ന് ഇടിച്ചിട്ടിട്ട് ഇവൻ ഈ വണ്ടി എടുത്തങ്ങ് പോയി. ഞാനങ്ങനെ ഇവരെ പുറകെ പോയി അവിടെ ചെന്നപ്പോൾ കാണാം ഇവർ 10ഓളം പേര്, ഹരി, സുരാജ്, അങ്ങനെ 10ഓളം പേര് ഇവിടെ വന്ന് എന്നെ എല്ലാവരും കൂടെ പൊതിരെ അടിക്കുമായിരുന്നു. ഈ റോഡിയിട്ട് അടിച്ച് അവസാനം എനിക്കൊരു നിവൃത്തിയില്ല. 10 പേരെയൊക്കെ എത്ര പേരെ ഞാൻ എത്ര നേരം ഇടിച്ച് നിൽക്കും, അങ്ങ് ഇടിക്കാനൊന്നും പറ്റത്തില്ല, അതും വലിയ ആൾക്കാർ. ഞാൻ അങ്ങനെ അവസാനം ഈ കിട്ടിയവരെല്ലാം ഞാൻ ഈ അല്ല ആ പെപ്പർ സ്പ്രേ ഉണ്ടായിരുന്നു, ആ പെപ്പർ സ്പ്രേയിൽ ഞാൻ രക്ഷപ്പെട്ട് ഓടി വണ്ടി കയറിയപ്പം വലിയൊരു കമ്പിവടിയും ഒരു കല്ലുമൊക്കെ എടുത്ത് വണ്ടി അടിച്ച് തകർത്ത് ഇതാക്കിയ. എന്നിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ CPIക്കാരോട് കളിച്ചാൽ അങ്ങനെ ഇരിക്കുമെന്നാണ് പറയുന്നത്. അവർ പറഞ്ഞേ നമുക്കിവിടെ ജീവിക്കണ്ടേ, നമ്മൾ ഗൾഫിൽ നിന്ന് വന്ന് ഒരു ഗൾഫിൽ നിന്ന് നമ്മൾ നിർത്തി വന്നതൊന്നുമല്ല. ആ സമയത്ത് നമ്മൾ അവിടെ നിന്നുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു 10 പേർക്കൊരു ജോലിയോ ഈ ഒരു ഇച്ചിരി വെട്ടം വെളിച്ചമൊക്കെ ആകുമ്പോൾ ഇവിടെ ഒരു പ്രസ്ഥാനമാകുമ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷമാവും. ആ ഒരു രീതിയിൽ ഞാൻ ഒത്തിരിയും പേരെ രക്ഷപ്പെടുത്തുള്ളൂ. അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ സന്തോഷമാവട്ടെ, നമുക്കൊരു നമ്മുടെ ഒരു പ്രസ്ഥാനം ഇവിടെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഈ അടുത്തുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അവർക്കും ഒരു വരുമാന മാർഗ്ഗം ആവുമല്ലോ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മളിട്ടത്. അതിനുവേണ്ടി നമ്മളെ ഒരു രീതിയിലും ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ പരസ്യമായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 7-8 കേസെങ്കിലും ഈ റെജിയുടെയും പ്രിൻസിൻ്റെയും പേരിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം ഓക്കെ അവിടെ നിന്ന് അവസ്ഥ ഒത്തുതീർപ്പ്, ബന്ധുക്കളല്ലയോ എന്ന് വെച്ച് ഒത്തുതീർപ്പാക്കി എല്ലാം ഇതാക്കി ഒത്തുതീർപ്പാക്കി വിടും. ഒത്തുതീർപ്പാക്കി വിട്ട് വിട്ട് അവസാനം ഇപ്പോഴാണ് CPIക്കാർ ഈ ഒരു പ്രശ്നം കൂടെ അതിൽ അവരെ ചേർത്ത് പിടിച്ചിട്ട് അവർ വന്ന് മനഃപൂർവ്വം ബന്ധുക്കളുടെ ഇതിൽ കയറിയാണ് CPIക്കാർ അടിച്ചത്. രാത്രി തന്നെ ഇട്ടു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി FIR ഇട്ടു. നമുക്ക് വേണ്ടുന്ന അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചു. ഇവിടെ നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു, അവരുമായിട്ടൊക്കെ അന്വേഷിച്ചു. പിന്നെ ഇതിനകത്ത് CCTV ഉണ്ട്, നമ്മൾ വണ്ടിക്കകത്തുണ്ടായിരുന്നു. അത് ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള കാര്യങ്ങളുണ്ട്, നമ്മളത് എടുത്തിട്ടില്ല. അന്ന് പോലീസുകാർ ഇത് തുടരലെന്ന് പറഞ്ഞായിരുന്നു വണ്ടി. ഈ 2 ദിവസം അവർ മാസ്റ്റർ എഴുതിയിട്ടേ മാത്രമേ ഇത് എടുക്കാവൂ. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ക്ലിയർ ആയത്.